ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവും. എൻ്റെ തമ്പനയിൽ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ കാറ് റിസീവ് ചെയ്യാൻ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. കാറ് റിസീവ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 2 മാസമായി കേട്ടോ. നമ്മൾ അതിനിടയിൽ കാർ എടുത്തിട്ട് നാട്ടിൽ പോയി, ഗോവക്ക് പോയി. ഓൾമോസ്റ്റ് 5000 കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കാർ എടുത്ത ഉടനെ ഓടിച്ചാടി വീഡിയോ ഇടില്ല, കുറച്ച് സമയം എടുത്ത് സെറ്റായിട്ടേ വീഡിയോ ഇടുള്ളൂ എന്ന്. അങ്ങനെ ഈ വീഡിയോ പെൻഡിങ് ആയി. ഇതിൻ്റെ പിന്നിലുള്ള ബാക്കി വീഡിയോസും അതുപോലെ പെൻഡിങ് ആയിട്ടേ ഉള്ളത് കേട്ടോ. കാർ എടുക്കാൻ പോയ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വാ. അതിന് ശേഷം നമ്മുടെ കാറ് നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഇതൊരു എന്താ ആ ഒരു ടൈപ്പ് കാറിൻ്റെ റിവ്യൂ പറയുന്ന ആ ടൈപ്പ് വീഡിയോ അല്ല കേട്ടോ. എനിക്ക് അത്രമാത്രം പറഞ്ഞുതരാനുള്ള അറിവില്ല. ജസ്റ്റ് നമ്മുടെ ഒരു സ്വപ്നം നമ്മൾ അച്ചീവ് ചെയ്തതല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം. നിങ്ങൾ നമ്മുടെ ഒരു ക്ലോസ് ഫാമിലി ആണല്ലോ. അപ്പോൾ കാർ എടുത്ത വീഡിയോ കണ്ടിട്ട് വാ.
ഒരുപാട് കാലമായി നമ്മൾ ഉറങ്ങാൻ വിടാത്ത പല സ്വപ്നങ്ങളുണ്ടാവല്ലേ, അങ്ങനെ ഒരു സ്വപ്നമാണ് കേട്ടോ നമ്മുടെ മുമ്പിൽ ഈ നിൽക്കുന്ന ഈ ഒരു വൈറ്റ് ബ്യൂട്ടി. ഒരുപാട് കാലത്തെ റിസർച്ചിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലം തന്നെ വേണം പറയാൻ. അത് അഗിയാണ് കേട്ടോ ഇതിന് കൂടുതൽ ആഗ്രഹിച്ചത്. എനിക്ക് ഈ വാഹനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. ഇന്നും ബൈക്കാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എങ്കിലും അഗിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു കാറ് വാങ്ങാൻ. പണ്ട് മുതലേ അഗി കാറ് കാറ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഒബ്സഷൻ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു പേഴ്സൺ ആ ഒരു Dream ഒക്കെ സക്സസ് ആക്കി എടുക്കുക എന്ന് പറയുമ്പോൾ അതിന് കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്തതിനും എനിക്ക് ഭയങ്കര സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു മൊമെൻറ്റിൽ.
ഹലോ, അപ്പൊ നിങ്ങൾ നമ്മൾ കാർ റിസീവ് ചെയ്യാൻ പോയ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഫൈനലി ഇതാണ് കേട്ടോ നമ്മുടെ കാറ്, നമ്മുടെ Dream കാർ.
Hyundai Verna.
Hyundai Verna കേട്ടോ ഞങ്ങൾ എടുത്തത്. അപ്പോ ഇതാണ് ഞങ്ങളുടെ കാറിന്റെ ഓണർ നമ്പർ 1. ഞാനോ?
Number 2.
ഞാൻ just And number 3 is.
Number 3.
അപ്പോ കാറിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. എനിക്ക് കാരണം പറഞ്ഞുതരാൻ അറിയില്ല. പിന്നെ ഓണർ ഇടിരിക്കുമ്പോൾ ഞാനല്ലല്ലോ പറയേണ്ടത്. അപ്പൊ കേട്ടാ, ഒരു സെഡാൻ കാറിലേക്ക് അല്ലെങ്കിൽ വെർണയിലേക്ക് എത്താനുള്ള റീസൺ എന്താണ്?
സെഡാൻ കാറിലേക്ക് വരാൻ വേണ്ടിയിട്ട്, സെഡാൻ കാർ പണ്ട് മുതലേ എൻ്റെ ആഗ്രഹമായിരുന്നു. പിന്നെന്താ, നമ്മൾ ചെറുപ്പം മുതലേ എല്ലാവരും ആഗ്രഹം സെഡാൻ കാർ. പിന്നെ അതിൻ്റെ ഒരു കംഫർട്ട്നെസ്.
1.5 വർഷമായിട്ടോ നമ്മളൊരു വണ്ടി എടുക്കണം അതിന്റെ പുറകെ കൂടിയിട്ട്. അന്ന് മുതലേ അഗീരെ ഒരു Dream വെർണ തന്നെയായിരുന്നു കേട്ടോ. ഒരു സെഡാൻ വണ്ടി വേണം, അത് വെർണ തന്നെയായിരുന്നു. അതിനിടയിൽ വെർണയുടെ ബഡ്ജറ്റ് നമുക്കിടെ ഒരു ബഡ്ജറ്റുമായിട്ട് ഒരു ക്ലാഷ് വന്നപ്പോൾ നമ്മൾ അതിൽ നിന്ന് 2-3 വണ്ടികളിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. 2-3 വണ്ടികൾ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു സെഡാൻ വണ്ടി ഈ ഒരു ബഡ്ജറ്റിന്, മീൻസ് നമ്മൾ വെച്ച ബഡ്ജറ്റ് ഇല്ലാന്ന് കണ്ടപ്പോൾ നമ്മളത് പിന്നെ നമ്മൾ കിയ സോണറ്റ് എത്തി. പിന്നെ അവസാനം നെക്സോൺ വരെ എത്തി കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ഈ രണ്ട് വണ്ടികളിലായാലും അഗിക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. കാരണം അഗീന്റെ Dream കാർ വേറെയും എടുക്കുന്നത് വേറെ ആകുമ്പോൾ ഒരു തരത്തിലും അഗിക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല എന്ന് കണ്ട് അവസാനം എന്നോട് ചോദിച്ചു എന്താ വേണ്ടേടാന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് വെർണ ഫിക്സ് ചെയ്യാം, എന്തായാലും ഒരു തവണ നമ്മളെ പോലെ സാധാരണക്കാരൊരു വണ്ടി എടുക്കൂ, അപ്പോൾ അതൊരു ഇഷ്ടമുള്ള വണ്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അങ്ങനെയാണ് വെർണയിലേക്ക് എത്തിയത്. നമ്മൾ നാട്ടിലോട്ട് പോയിട്ട് നമുക്കൊരു ജസ്റ്റ് കണ്ണൂർ പോയി വരുന്ന, നമ്മൾ ഇത്രയും ലോങ് ജേർണി ഭയങ്കര സമയമെടുത്ത് നാട്ടിലെത്തി. പക്ഷെ അതിൻ്റെതായ ഒരു മടുപ്പോ ക്ഷീണോ ഇല്ല. മേ ബി ഇതിൻ്റെ ഒരു സിറ്റിംഗ് കംഫർട്ടബിൾ തന്നെയായിരിക്കും കേട്ടോ. എനിക്ക് ഇത്രയെ കുറിച്ച് പറയാനറിയുള്ളൂ. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഈ വണ്ടിയിൽ ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിലെടുത്തിട്ട് പോയപ്പോഴും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. നമ്മുടെ ഫസ്റ്റ് കാറാണ് അല്ലേ? ഞങ്ങളെ രണ്ടുപേരുടെ ലൈഫിലെ ഫസ്റ്റ് ന്യൂ വെഹിക്കിൾ ആട്ടോ നമ്മളെ കാശ് കൊടുത്ത് മേടിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ സന്തോഷം ഉണ്ടല്ലേ ഏട്ടാ? നമ്മളെന്തോ വലിയ സംഭവം അച്ചീവ് ചെയ്ത ഒരു ഫീലില്ലേ ഉണ്ടല്ലേ?
അതുകൊണ്ട്.
അപ്പോൾ നമ്മുടെ കാറെടുത്ത വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. വളരെ ഷോർട്ടായ വീഡിയോ ആണെങ്കിലും ഞങ്ങളുടെ ഒരു വലിയ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് നിങ്ങൾക്ക് മുമ്പിൽ നമ്മളിന്ന് കാണിച്ചു തന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ പഴയ പവറിൽ വീണ്ടും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. അപ്പോൾ tata, bye bye, see you.